രാജകുമാരി ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയുടെ നേതൃത്വത്തിൽ രാജകുമാരി ഹോളി ക്വീൻസ് യുപി സ്കൂളിൽ ലഹരി വിരുദ്ധ സന്ദേശവും കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റും നടന്നു. രാജാക്കാട് എസ്എച്ച്ഒ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലയിലെ സ്കൂളുകളിൽ നിന്നുമായി 100-ലധികം കുട്ടികൾ പങ്കെടുത്തു. ആയോധന കലയുടെ പ്രാധാന്യത്തോടൊപ്പം ലഹരി വിരുദ്ധ ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജകുമാരി ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശവും കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റും സംഘടിപ്പിച്ചത്. രാജകുമാരി, രാജാക്കാട്, കുരുവിള സിറ്റി, മുരിക്കാശ്ശേരി, ബൈസൺ വാലി, എൻആർ സിറ്റി തുടങ്ങി വിവിധ മേഖലയിലെ സ്കൂളുകളിൽ നിന്നുമായി 100-ലധികം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. രാജകുമാരി ഹോളി ക്വീൻസ് യുപി സ്കൂളിൽ നടന്ന ചടങ്ങിൽ രാജാക്കാട് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിനോദ് കുമാർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ഈ ചൈനയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെങ്കിൽ അവിടുത്തെ ചെറുപ്പക്കാരെ നശിപ്പിക്കണം. ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ വേറൊന്നും വേണ്ട, ആ രാജ്യത്തിന്റെ സംസ്കാരം നശിപ്പിച്ചാൽ മതി. ആ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത രീതി, അവർ കഴിക്കുന്ന ഭക്ഷണം, അവരുടെ ചിന്ത നശിപ്പിച്ചാൽ ആ രാജ്യത്തെ കീഴ്പ്പെടുത്താം. ഇപ്പൊ കുറച്ചു നാളായിട്ട് ഉക്രൈനും റഷ്യയൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബാക്രമണം, അവരുടെ കയ്യിലിരിക്കുന്ന AK-47 ഉൾപ്പെടെയുള്ള, അവരുടെ കയ്യിലുള്ള ടാങ്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഇപ്പം ഇസ്രായേൽ എന്ന് പറയുന്ന പ്രദേശം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ ഗാസ മുനമ്പിൽ ഭയങ്കരമായ യുദ്ധമാണ്. ഗോലാൻ.
വിദ്യാർത്ഥികൾക്കായി നടന്ന പരിശീലന ടെസ്റ്റിന് ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെ കേരള പ്രസിഡന്റ് ഷാജി അഗസ്റ്റിനും ടെക്നിക്കൽ ഡയറക്ടർ സാബു ജേക്കബും നേതൃത്വം നൽകി. വി.എം. ഷാഹിദ്, എം അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു.